അമ്മേ ശരണം, ദേവീ ശരണം. നമ്മൾ സ്നേഹിക്കുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവർ നമ്മളെപ്പോഴും സന്തോഷിച്ചിരിക്കണമെന്നാണോ ആഗ്രഹിക്കുക, ദുഃഖിച്ചിരിക്കണമെന്നാണോ ആഗ്രഹിക്കുക? തീർച്ചയായിട്ടും നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കണം എന്ന് തന്നെയായിരിക്കും അവർ ആഗ്രഹിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയാൽ, നിർഭാഗ്യവശാൽ മരണപ്പെട്ടു പോയാൽ, അവരുടെ ആത്മാവ് നമ്മൾ സന്തോഷിച്ചിരിക്കാനാണോ ആഗ്രഹിക്കുക, ദുഃഖിച്ചിരിക്കാനാണോ ആഗ്രഹിക്കുക? നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കണം എന്ന് തന്നെയായിരിക്കും അവർ ആഗ്രഹിക്കുക. നമ്മൾ സങ്കടപ്പെട്ടാൽ അവരുടെ ആത്മാവും സങ്കടപ്പെടും. അവർ വിചാരിക്കും ഞാനുണ്ടായിരുന്നെങ്കിൽ പോയൊന്ന് ആശ്വസിപ്പിച്ചാനേ എന്ന്. അപ്പോൾ നമ്മൾ സങ്കടപ്പെടുമ്പോൾ അവരുടെ ആത്മാവ് കൂടിയാണ് സങ്കടപ്പെടുന്നത്. അതുകൊണ്ട് സന്തോഷിച്ചിരിക്കുക. പാറമേക്കാവിലമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.